കനകധാരാ സ്തോത്രത്തിലെ 16ഉം 17ഉം കീർത്തനങ്ങൾ ഇന്ന് നോക്കാട്ടോ. സമ്പൽക്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാന വിഭവാനി സരോരുഹാക്ഷി തദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. മാതാവേ, അവിടത്തെ പറ്റി ഞാൻ ചെയ്യുന്ന സകല ദുരിതഹരങ്ങളായ സ്തുതികളും സകലേന്ദ്രിയങ്ങളെയും ആനന്ദിപ്പിക്കുന്നവയും സാമ്രാജ്യ വിഭവങ്ങളെ ദാനം ചെയ്യുന്നവയും സമ്പൽക്കരങ്ങളുമായി ഭവിക്കണമേ. 17-ാമത്തെ കീർത്തനം. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാം ശുഗഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരീ പ്രസാദമഹ്യം. താമരയിൽ സ്ഥിതി ചെയ്യുന്നവളും തൃക്കൈയിൽ താമരപ്പൂ വെച്ചുകൊണ്ടിരിക്കുന്നവളും നിർമ്മല വസ്ത്രങ്ങളാലും ഗന്ധമാല്യങ്ങളാലും ശോഭിക്കുന്നവളും ത്രിഭുവന സമ്പൽ പ്രദായിനിയും മനോജ്ഞയും ഹരിവല്ലഭയുമായ ഭഗവതി പ്രസാദിച്ചാലും. 18ഉം കൂടി നോക്കാം. കമലേ കമലാക്ഷവല്ലഭേ തേ കരുണാപുര തരംഗിതൈരഭാംഗൈ അവലോകയ മാമകിഞ്ചിനാനാം പ്രഥമം പാത്രമകൃത്രിമം ദയായ. വിഷ്ണുപത്നിയായ ദേവി മഹാലക്ഷ്മി, അവിടത്തെ കരുണ പൊഴിയുന്ന കടക്കണ്ണുകൾ കൊണ്ട് ഈ ദരിദ്രന്മാരിൽ യഥാർത്ഥത്തിൽ ദയാപാത്രമായിരിക്കുന്ന എന്നെ ഒന്ന് നോക്കിയാലും. അങ്ങനെയാണ് 18-ാമത്തെ കീർത്തനത്തിന്റെ അർത്ഥം വരുന്നത്. അപ്പോൾ എല്ലാവരും കേട്ടിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എനിക്ക് അറിയാവുന്നതുപോലെ ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കേൾക്കണം. ഇതൊരു നിത്യ നിത്യം.